Welcome back to my YouTube channel Tech Vibes. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ടയർ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ കഴുകി നല്ല കറുപ്പ് വരുന്ന രീതിയിൽ ആക്കാമെന്നാണ് നോക്കുന്നത്. ഇതിപ്പോൾ ഓടി വന്ന ടയറാണ്, വണ്ടിയിൽ നിന്ന് കഴിച്ചെടുത്തതാണ്. ഇത് കുറച്ച് ചളിയൊക്കെ ഉണ്ട്. അത് ഇതെങ്ങനെ നമുക്ക് തമ്മിൽ കണ്ട പോലെ നമുക്ക് നല്ലോണം കറുപ്പിച്ച് നല്ല കുട്ടപ്പനടുക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതെ, ഇതിനായിട്ട് ആവശ്യമുള്ള സാധനം ഇത് ഞാൻ ഇവിടെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഷാമ്പു, അത് ഏത് കമ്പനിയായ പ്രശ്നമില്ല. പിന്നെ ഒരു ചേരി, പിന്നെ ഒരു പല്ല് തേക്കുന്ന ബ്രഷ്, പിന്നെ ഇത് സോപ്പ് പൊടിയാണ്, കുറച്ച് സോപ്പ് പൊടി, പിന്നെ ഇത് ഒരു പഴയ കോൾഗേറ്റിൻ്റെ പേസ്റ്റ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. നമുക്ക് ആദ്യം ഒന്ന് ഒന്ന് നനച്ചു കൊടുക്കുക വെള്ളം കൊണ്ട്. ഇതിൻ്റെ നമുക്ക് വെള്ളം ഒന്നിങ്ങനെ ജസ്റ്റാക്കി കൊടുക്കുക. ഇത് അതിനുശേഷം നമുക്ക് ആദ്യം സോപ്പ് പൊടി തുറക്കാം. എന്നിട്ട് സോപ്പ് പൊടി എല്ലാം കൂടി മിക്സ് ആക്കണം ഒരു പാത്രത്തിൽ. സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബ്രഷൊക്കെ കുറച്ച് വെള്ളത്തിൽ നനച്ചു കൊടുക്കുക. ഇത് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് ഈ ബ്രഷ് ഇതിൽ കുത്തുക. ഇത് നല്ലോണം ഡിപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇത് നല്ലോണം വരച്ചു കൊടുക്കുക. ഇത് ഇത് ഗൈസ്, ഇത് റബ്ബർ മേലെ മാത്രമേ ആക്കാവൂ. ഈ റിമ്മ് മേലായാൽ തുരുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതിവിടെ മാത്രം ആക്കിയാൽ മതി. ഇതിങ്ങനെ നല്ലോണം വരച്ചു കൊടുക്കുക. കുറച്ചും കൂടി കുത്തുക, വരച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗം നമുക്ക് നല്ലോണം ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പുറത്തെ ഭാഗത്തു നല്ലോണം വെള്ളം കൊണ്ട് ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സോപ്പ് പൊടി ഡിപ്പ് ചെയ്യുക, ഇങ്ങനെ വരക്കുക, ഇങ്ങനെ ഡിപ്പ് ചെയ്യുക, ഇവിടെ കുറച്ചായി കൊടുക്കുക, ഇങ്ങനെ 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 എല്ലായിടും ഒന്ന് ഇതാക്കി കൊടുക്കുക. എൻ്റെ ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ നല്ല കുറച്ച് ബലം കൊടുത്തിട്ട് വരച്ചാൽ കുറച്ച് നല്ലോണം ചേറുവും. ഇങ്ങനെ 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 ആക്കി കൊടുക്കുക. ഇങ്ങനെ ഫുള്ള് നമ്മൾ വരച്ചു കൊടുക്കണം. ഇത് ഇങ്ങനെ വരച്ചു കൊടുക്കും. വരച്ച് കഴിഞ്ഞ് നമുക്ക് വെള്ളം കൊണ്ട് കഴുകി വെക്കാം. ഇത് ഇതിപ്പം തന്നെ നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പം നമുക്ക് അപ്പുറ സൈഡും ഒന്ന് വരച്ചിട്ടിട്ട് ഇനിവിടെ നമുക്കൊന്ന് വെള്ളം പറന്ന് നോക്കാം. ഇതേ നല്ലോണം വെളുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ബ്രഷ് ഒന്ന് കഴുകുക. എന്നിട്ട് ഇതൊന്ന് ബേക്കോട്ടാക്കുക, ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഇതേ ഇതിവിടെ ആക്കുക. കുറച്ച് നല്ലോണം എടുത്തോ. ഇത് എല്ലാ ഭാഗത്തും ഇങ്ങനെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഓപ്പൺ ആക്കുക. അതിൻ്റെ കൂടെ തന്നെ മിക്സ് ആക്കുക. കുറച്ച് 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 ഇതിങ്ങനെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നല്ലോണം വരക്കുക. എന്ത് നല്ലോണം പതിഞ്ഞ് വരും. കുറച്ച് വെള്ളമാക്കി കൊടുക്കുക, വരക്കുക, ഫുള്ള് വരച്ചു കൊടുക്കുക. ഫുള്ള് നമ്മൾ ഇങ്ങനെ പതപ്പിച്ച് ഇപ്പം നമ്മൾ കുറച്ച് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കുറച്ച് ബലം കൊടുത്തിട്ട് ഇത് വരക്കണം. എന്നാലേ എന്നെ പറ്റി പിടിച്ച എൻ്റെ കറ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോളും, നല്ല പോവാതെ ചളിയൊക്കെ ഉണ്ടാവും, ആല പോളും. ഇത് നമുക്കിങ്ങനെ ഇങ്ങനെ പതപ്പിച്ച് കൊടുക്കാം. അമ്മേ ഇതാ ഇങ്ങനെ ഇത് നമുക്കിനി വെള്ളം പറന്ന് നോക്കാം. ഇത് ഗൈസ്, ഇത് നല്ലോണം കറുത്ത് ഷൈനായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അപ്പുറത്തെ ഭാഗം ഒന്ന് ഇതുപോലെ ആക്കാം. ഇപ്പുറത്തെ ഭാഗത്താക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ കുറച്ച് ഷാമ്പു ഷാമ്പു നല്ലോണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേപോലെ അത് കോൾഗേറ്റ് പേസ്റ്റ് ഇവിടെ ഇങ്ങനെ അടിക്കുക. നല്ലോണം ഇത് റൗണ്ടാക്കിയിട്ട് ഇവിടെ ഇത് ബ്രഷ് എടുക്കുക, വരക്കുക. ഇത് നല്ലോണം പതിഞ്ഞ് വരണം. അതുവരെ നിങ്ങൾ റബ്ബ് ചെയ്യുക, വരക്കുക, വരക്കുക, വരക്കുക.
ഇത് എൻ്റെ അടുത്ത് പറയാൻ മറന്നു, ഈ അപ്പുറത്തെ ഭാഗത്ത് ഞാൻ ചേരിയിട്ട് ഉരച്ചായിരുന്നു. ചേരിയിടുക നല്ലോണം. ഈ ഭാഗം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതാ ഞാൻ അപ്പുറത്തെ ഭാഗത്തും കാണിച്ചു തരാം. ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പൈപ്പ് എടുക്കുക, അടിക്കുക. നല്ല കറുപ്പുണ്ട്, നല്ലോണം ഷൈനായിട്ട് വന്നിട്ടുണ്ട്. ടയർ കൈ കഴിഞ്ഞു. അപ്പം നമ്മൾ ടയറൊക്കെ ഇതേ കണ്ടോ, ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒരു ചേറ് പോലും ഇല്ല. കണ്ടോ, ടയറിൻ്റെ കറുപ്പ് നല്ല ഷൈനിങ് ആയി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ കാണുന്നേ, ഇതുണ്ടോ, ഒരു ചേറ് പോലും ഇല്ല. കണ്ടോ, ഒരു ഭാഗത്തൊന്നുമില്ല. അതിങ്ങനെ കഴുകണം. ഇത് കണ്ടോ, ഇവിടെ ഞാൻ മടിച്ച് എടുത്ത് വെച്ച് കാണിച്ചു തരാം. ഒരു മിനിറ്റ് വെയിറ്റ് ആക്കും. ഇതോ ഒറ്റ കൈ കൊണ്ട് ആക്കുന്നുണ്ടോ ഇത്രയും റിസ്ക്. ഇതേ അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കയ്യപാടായതുകൊണ്ട് വെള്ളത്തിൻ്റെ ഒരു ഇതാന്ന് വിചാരിക്കും, ഷൈനിങ് ആണെന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, ഇതേ ആറി ഇതുണ്ടോ, നല്ല ഷൈനിങ് ഉണ്ട്. അപ്പോൾ ദേ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുണ്ട് ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.